കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കണമെന്ന് എൻ ജി ഒ യൂണിയന്റെ കോതമംഗലം ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. എൻ ജി ഒ യൂണിയന്റെ കോതമംഗലം ഏരിയ സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സാബു എം ദേവസ്യ അധ്യക്ഷത വഹിച്ചു. എൽദോസ് ജേക്കബ്, സി കെ റെജിമോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കേന്ദ്ര സർക്കാർ കേരളത്തോട് പുലർത്തുന്ന സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
നരേന്ദ്രമോദിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന അരവിന്ദ സുബ്രഹ്മണ്യം പറയുന്നത്, കേന്ദ്ര ഗവൺമെന്റ് ഏഴ് ശതമാനം സാമ്പത്തിക വളർച്ച പറഞ്ഞാലും ഈ ഗവൺമെന്റിന്റെ യഥാർത്ഥ സാമ്പത്തിക വളർച്ച നാലര ശതമാനത്തിനപ്പുറത്തേക്ക് പോവുകയില്ല എന്നാണ്. അപ്പൊ അത്തരത്തിൽ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ മുന്നോട്ട് വയ്ക്കുന്നു എന്നതിനപ്പുറം ഈ രാജ്യത്തിലെ സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഏതു തരത്തിലുള്ള ഗുണപരമായ മാറ്റമാണ് ഈ സാമ്പത്തിക വളർച്ചയുടെ പേരിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ടായത് എന്ന പ്രസക്തമായ ചോദ്യം മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പൊ ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിൽ മുന്നോട്ട് വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് രണ്ടായിരത്തി പതിനാലിൽ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ ഒന്നുപോലും പാലിക്കാൻ തയ്യാറാകാത്ത ഗവൺമെന്റ് രണ്ട് കോടി തൊഴിലവസരങ്ങളുടെ കാര്യം പറഞ്ഞു. പെട്രോളിന്റെ ഡീസലിന് പെട്രോളിന്റെ വില അൻപത് രൂപയാക്കുമെന്ന് പറഞ്ഞു. അൻപത്തിനാല് രൂപയായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ഡോളറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ രൂപയുടെ മൂല്യം.
ഭാരവാഹികളായ സാബു M Devasya president, P M Sudheer, Merina Shaji vice പ്രസിഡന്റുമാർ, എൽദോസ് Jacob secretary, E N Abubakar, Prince Radhakrishnan joint സെക്രട്ടറിമാർ, സി കെ റെജിമോൻ ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. K C V news, Kothamangalam.